ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അവിയോ ഇങ്ങോട്ട് നോക്കൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ നമ്മളെല്ലാം രണ്ടാളും ലീവാണ്. അതുകൊണ്ട് നമ്മളൊന്ന് കണ്ണൂരെല്ലാം പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്.
ചെറിയൊരു shopping VLOG ഇന്ന്. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. സാലറി ഒക്കെ കിട്ടിയപ്പോൾ അങ്ങനെ ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് ദിവസം മുന്നേ ഞങ്ങൾക്ക് ചെറിയ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ബാക്കി കണ്ണൂർ ജില്ലയിൽ മഴ കുറവാണ്, ബാക്കിയെല്ലാ ജില്ലയിലും നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ സൺഡേ ആണെങ്കിൽ അവന് ഭയങ്കര സന്തോഷമായിരിക്കും, കാരണം നമ്മൾ രണ്ടാളും ലീവായിരിക്കും. അപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകുന്ന പോലെയൊക്കെ പോവാറുണ്ട്. കഴിഞ്ഞ ആഴ്ച നമുക്ക് കല്യാണം അങ്ങനെ രണ്ട് മൂന്ന് വീട്ടിൽ കൂടുതൽ അങ്ങനെ കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് കറങ്ങാനൊന്നും എവിടെയും പോയില്ല. അപ്പോൾ ഞങ്ങൾ ലീവുള്ള സവീന് ഭയങ്കര ഹാപ്പിയാണ്. ലവ് you. നമ്മൾ എവിടെയാ പോകുന്നത്?
പിന്നെ ബീറ്റാര്.
ഏ തല താക്കോല്. എവിടെയാ പോകുന്നത് ലവ് you? അപ്പോൾ നമ്മളെ വീട്ടിൽ ഗ്യാസിൻ്റെ സ്റ്റൗ കംപ്ലൈൻ്റ് ആയിട്ട് കുറേ നാളായി. അപ്പോൾ പുതിയൊരെണ്ണം വാങ്ങിക്കണം എന്ന് ഇങ്ങനെ എപ്പോഴും വിചാരിക്കുന്നല്ലാണ്ട് ഇതുവരെ അങ്ങനെ നടന്നിട്ടില്ല. അപ്പോൾ പുതിയൊരു ഗ്യാസിൻ്റെ സ്റ്റൗ വാങ്ങിക്കണം. അതേപോലെ തന്നെ ഫ്ലാസ്ക്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, വീട്ടിലേക്കുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വാങ്ങിക്കണം. പിന്നെ പിന്നെ കുറച്ച് അരി സാധനങ്ങൾ അങ്ങനെയുള്ള പച്ചക്കറി ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ലീവുള്ള ദിവസമാണല്ലോ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പുറത്തേക്കൊക്കെ പോകാൻ പറ്റുക. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഇറങ്ങിയതാണ്.
നമ്മൾ പോട്ടെ.
അപ്പോൾ എക്സാമൊക്കെ ഇങ്ങ് എത്തിപ്പോയി. ഇപ്പോൾ ഏപ്രിൽ മാസം കഴിഞ്ഞു, മെയ് മാസം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റിലാണ് കണ്ണൂർ ജില്ലയിൽ എക്സാം. അപ്പോൾ ഇപ്പം എത്ര ജൂലൈ തന്നെ, ജൂലൈ ലാസ്റ്റ് തന്നെ ഞങ്ങൾ വിചാരിച്ചോളൂ. അപ്പോൾ ജൂലൈയിലാണ് എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മെയ് കഴിഞ്ഞു, ഇനി ജൂൺ ജൂലൈ രണ്ട് മാസം അത്രയേ നമുക്കുള്ളൂ എക്സാമിന്. അപ്പോൾ ഇനി കുറച്ച് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും പഠിക്കുക. റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് റിവിഷൻ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതിയോ എന്നൊക്കെ. റിവിഷൻ എന്തായാലും ഡെയിലി ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ പഠിക്കാൻ ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇന്നലെ പഠിച്ച കാര്യങ്ങൾ മൊത്തം റിവൈസ് ചെയ്യുക. അങ്ങനെ നല്ലോണം റിവൈസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. കുറച്ചധികം സമയം നിങ്ങൾ ഇതിനു വേണ്ടി തന്നെ ചിലവാക്കുക. എക്സാമാണ്, വളരെ സീരിയസ്നെസ് ആയിട്ട് പഠിക്കുക. അപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ടെൻഷനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ മാക്സിമം ഈ പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. പിന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരോട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം റെഫർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ കറണ്ടായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എക്സാംസ് ഉണ്ടാവില്ലേ. ഇപ്പോൾ പി എസ് സി, ഇപ്പോൾ നമുക്ക് എക്സാം ജൂലൈയിലാണ്. ആ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ അല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് എക്സാം ജൂലൈയിലാണ്, പക്ഷേ അതുവരെയുള്ള എക്സാംസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ എക്സാംസ് നടക്കുന്നുണ്ടാവും. ഓരോ ട്രേഡ് എക്സാംസും നമുക്കില്ലാത്ത കുറേ എക്സാംസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് കളക്ട് ചെയ്തിട്ട് നോക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ഓരോ സീസണിൽ ഓരോ സമയത്ത് പി എസ് സിൻ്റെ ട്രെൻഡ് ഏകദേശം സെയിം ആയിരിക്കും ക്വസ്റ്റ്യൻ വരാൻ പോകുന്നതിൽ.
അപ്പോൾ ഇപ്പോൾ ഉള്ള ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതേപോലെ തന്നെ സെയിം ക്വസ്റ്റ്യനൊക്കെ റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസസും ഉണ്ട്. അതേ മേഖലയിൽ തന്നെ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് റെഫർ ചെയ്ത് പഠിക്കാൻ പറ്റും. ഞാൻ ആ സമയത്ത് അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എൽ ഡി സി അത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പ്രിലിംസിൻ്റെ സമയത്തൊക്കെ നമുക്ക് എക്സാം ടഫായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ പുതിയ പാറ്റേണിലുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിലൊരു ടഫ്നെസ് ഉണ്ടായിരുന്നു പഠിക്കാനൊക്കെ. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാംസിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് നോക്കാറുണ്ടായിരുന്നു. ആ ഒരു പാറ്റേൺ വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കൂടി ഞാൻ റെഫർ ചെയ്തിട്ട് പഠിച്ചു. അപ്പോൾ അതേ പാറ്റേണൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ അകത്തുള്ള അടുത്ത ക്വസ്റ്റ്യൻ ഇപ്പോൾ ഇനി എന്താണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് നമുക്ക് ഏകദേശം വേഗം മനസ്സിലാവും. അതേ സബ്ജക്റ്റ് ഇപ്പോൾ ഒരു എന്താണ് ഒരു തണ്ണീർത്തട സംരക്ഷണമാണെന്ന് വിചാരിക്കുക. അപ്പം അതിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്ന ആ ഒരു ട്രെൻഡ് അത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി നമ്മൾ പഠിച്ച് ഏകദേശം ഒരു ബേസ് ആക്കി കഴിഞ്ഞാൽ അടുത്ത എക്സാമിന് നമ്മുടെ എക്സാമിന് ആ ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും, അതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെന്താണ്, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് പോവാം, കണ്ണൂരേക്ക് പോകണം. അതെ, പോകാ,
ഓക്കെ, പോവാ.
ഓക്കെ.
ഓക്കെ,
ആ
അവിടേക്ക്
വാ വാ ഇവിടെ
ഇതൊക്കെ കൂട്ടുകാർ പോയി
കേറി.
പോയി.
ഉം. ഉം.
ഇന്ന് നമ്മുടെ നാട്ടിലൊരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നേരെ നമ്മൾ ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്കൊരു കോറയാണിത്. ഇപ്പോൾ യൂസ് ചെയ്യാത്ത ഉപയോഗശൂന്യമായിട്ടുള്ളതാണ്. വെള്ളം കുറച്ചേ ഉള്ളൂ, വറ്റി തുടങ്ങിയിട്ടുണ്ട്.
ബെഡോ.
താഴോട്ടേക്ക് വണ്ടി അങ്ങനെ പോവില്ല, കുത്തനെയുള്ള കുന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നിട്ടാണ് പോയത്. ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശം തന്നെയാണ് ഇവിടെ, അധികം ബിൽഡിങ്സ് ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളവിടെ പോയിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി. വെയിലാണ്, നല്ല ചൂടുണ്ട്, നട്ടുച്ച നേരമാണ്. അങ്ങനെ നമ്മൾ കണ്ണൂരെത്തിയിട്ടുണ്ട്. ബിരിയാണിയൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ ഭയങ്കര ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കണ്ണൂരുള്ള ഫേമസ് ആയിട്ടുള്ള കോക്ടെയിൽ കുടിച്ചു. ഫുഡൊക്കെ കഴിച്ച സമയമായതുകൊണ്ട് തന്നെ അവി പെട്ടെന്ന് ഉറങ്ങിപ്പോയി, എൻ്റെ മടിയിൽ തന്നെ ഉറങ്ങിപ്പോയി. അവന് കോൾഡാണ്, അതുകൊണ്ട് അവനെ എഴുന്നേൽപ്പിക്കാൻ നിന്നില്ല ഞങ്ങൾ. ഉച്ച സമയമൊക്കെ ആണെങ്കിൽ കുറേ സമയം ട്രാവൽ ചെയ്യുമ്പോൾ അവൻ ഉറങ്ങിപ്പോവാറുണ്ട്. ഞങ്ങൾ നേരെ നന്ദിലത്ത് ജി മാർട്ടിലോട്ടാണ് പോയത്.
ലിഫ്റ്റ്.
ഇവിടെ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് പറ്റിയ സംഭവം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്കൊരു ജ്യൂസ് കുടിക്കാൻ പോവാം. ഭയങ്കര വെയിലും ചൂടും ആയതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പോൾ നമ്മൾ ഹറിബറിയിലാണ് പോയത്, കണ്ണൂർ. അവിടെ മുന്തിരിക്കൊലകൾ കണ്ടു കേട്ടോ. മുന്തിരി ചെടികൾ അവിടെ പുറത്ത് തന്നെ ഇങ്ങനെ ഒരു അലങ്കാര ചെടി പോലെ ഉണ്ടായിരുന്നു. അതിൽ നോക്കുമ്പോൾ മുന്തിരി കൊലകൾ അങ്ങിങ്ങായിട്ട് തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഒരു വേനൽക്കാലത്ത് ഇങ്ങനൊരു പച്ചപ്പ് കാഴ്ചയൊക്കെ കാണുമ്പോൾ നല്ല കുളിർമയുള്ള കാഴ്ചയാണല്ലോ. അതും ടൗണിൻ്റെ നടുക്ക് തന്നെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു പൈനാപ്പിൾ ജ്യൂസും അതേപോലെ തന്നെ മുസമ്പി ജ്യൂസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ മുകളിലിരുന്നിട്ട് കഴിക്കാമെന്ന് വെച്ച് മുകളിലേക്ക് കയറി. മുകളിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നിറച്ചും ആ മുന്തിരി വള്ളികൾ ഇങ്ങനെ പടർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. മുന്നേ ഇവിടെ പാഷൻ ഫ്രൂട്ട് വള്ളികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ നിറയെ മുന്തിരി വള്ളികളാണ്. അതിലാണെങ്കിൽ മുന്തിരിയും ഉണ്ട്. അങ്ങനെ ഞങ്ങളെ ജ്യൂസ് വന്നു. അത് പെട്ടെന്ന് തന്നെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നെക്സ്റ്റ് ഞങ്ങൾ പോയത് നിക്ഷാൻ ഇലക്ട്രോണിക്സിലാണ്. അവിടെ തേർഡ് ഫ്ലോറിലെങ്ങാനുമായിരുന്നു ഈ ഒരു സ്റ്റൗവിൻ്റെ ഒക്കെ കളക്ഷൻ. അപ്പോൾ അവിടെ നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ മുന്നേ പോയ സ്ഥലത്തിനേക്കാൾ ഒത്തിരി കളക്ഷനും അഫോർഡബിൾ റേറ്റിലുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കണ്ടു. അവ അവിടുന്ന് ഓരോ കപ്പൊക്കെ സെലക്ട് ചെയ്ത് നോക്കുകയാണ്.
ഇനി തരവിത ഒബരി പിത.
ഗ്യാസ് സ്റ്റൗ ഞങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തു. ഗ്ലാസ് ടോപ്പ് വേണോ സ്റ്റീൽ വേണോ എന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് സ്റ്റീലിൻ്റെ തന്നെയാണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ടൊരു ഫ്ലാസ്ക് വാങ്ങണമായിരുന്നു ചൂടുവെള്ളമൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വലിയ കളക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. അതിൽ നിന്ന് ഏത് സെലക്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുമായിരുന്നു. അതിനിടെ കവി പോയിട്ട് അവന് ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇത് പൊട്ടുന്ന ടൈപ്പ് പ്ലേറ്റ്സ് ആണ്. അപ്പോൾ ഇത് വാങ്ങിച്ചില്ല. കുട്ടികൾക്ക് ഇങ്ങനെ പൊട്ടുന്ന ടൈപ്പ് പ്ലേറ്റ്സ് വാങ്ങിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവരെന്തായാലും അത് അവരുടെ കയ്യിൽ നിന്ന് താഴെ ഇടും. പിന്നെ എന്താണാവോ ഇങ്ങനത്തെ പ്ലേറ്റ്സ് ഉണ്ടാക്കുന്നതെന്നറിയില്ല. നല്ല കാർട്ടൂൺ ക്യാരക്ടേഴ്സും ബാർബിയും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ പ്രിൻ്റ് അതിലുണ്ടായിരുന്നു. കുട്ടികളൊക്കെ അട്രാക്റ്റ് ചെയ്യാനുള്ള നല്ല നല്ല ഡിസൈൻസ് ഉണ്ടായിരുന്നു. പക്ഷേ പൊട്ടുന്ന പ്ലേറ്റ്സ് അവർക്ക് എന്തുകൊണ്ടും ആപ്റ്റല്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ കിച്ചണിൽ ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് താഴത്തെ ഫ്ലോറിലോട്ട് വന്നു. അവിടെ നിന്ന് നോക്കുകയാണ്. നമ്മളെക്കാൾ കൂടുതൽ അവ്യമാണ് ഓരോ സംഭവങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഇത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് കുറച്ച് സമയം പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ തലേ ദിവസം ഇനോഗ്രേഷൻ കഴിഞ്ഞ മൈജി ഫ്യൂച്ചറിൻ്റെ പുതിയ ഷോറൂമാണിത്. ടൊവിനോവും മഞ്ജു വാര്യറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ അവിടെ കയറാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഒടുക്കത്തെ തിരക്ക് കാരണം കയറാൻ പറ്റിയില്ല. അങ്ങനെ വരുന്ന വഴിക്കൊരു ചായ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കയറി. നമ്മൾ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള കോഴിക്കാല്, പിന്നെ പരിപ്പുവടയും പക്കുവടയാണ് ഓർഡർ ചെയ്തത്. കൂടെ ഞാനൊരു കോഫി, ഏട്ടൻ ചായ, അവിന് ബൂസ്റ്റും ആയിരുന്നു.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ മെല്ലെ നാട്ടിലേക്ക് വരികയാണ്. വരുന്ന വഴിക്കായിട്ട് ഒരു ചെറിയൊരു ഷോപ്പിൽ കയറിയിട്ട് അവിടെ നിന്ന് ഒരു ലൈം സോഡ കുടിക്കാമെന്ന് വെച്ചു. ഭയങ്കര ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ വേനൽക്കാലത്തൊക്കെ നമ്മളെവിടെ പുറത്തേക്ക് പോയാലും ഭയങ്കര ദാഹമായിരിക്കുമല്ലോ. അങ്ങനെ ഒരു ലൈം സോഡ കുടിച്ച് റിഫ്രഷായി. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ ക്ലീനിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. പിന്നെ കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ആണ്. അങ്ങനെ ഞങ്ങളുടെ പുതിയ സ്റ്റൗവും പിന്നെ കുറേ സംഭവങ്ങളും ഷോപ്പിങ്ങൊക്കെ ചെയ്ത സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. ഉച്ച സമയത്തൊക്കെ പോയതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. ഒരു ചായയൊക്കെ വെച്ച് കുടിക്കണം. അപ്പോൾ തന്നെ നമുക്ക് പുതിയ സ്റ്റൗവിൻ്റെ ഉദ്ഘാടനം കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അൺബോക്സ് ചെയ്തിട്ട് അതിൽ തന്നെ ചായ കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ അവ്യു അത് അൺബോക്സ് ചെയ്യാണ്. ഇത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു സ്റ്റൗവാണ്. അപ്പോൾ ഗ്ലാസ് ടോപ്പ് ഞങ്ങൾ വാങ്ങിക്കാതെ എന്താണെന്ന് വെച്ചാൽ ഗ്ലാസ് ടോപ്പിൽ നമുക്ക് ചൂടുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ നേരിട്ട് വെക്കാൻ പാടില്ല, പിന്നെ ചൂടായ സമയത്ത് തുടക്കാൻ പാടില്ല, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് കുറച്ചും കൂടി യൂസ്ഫുൾ ആകുന്നത് ഈ ഒരു സ്റ്റൗ ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. ഗ്ലാസ് ടോപ്പിനേക്കാളും കൂടുതൽ റേറ്റ് വരുന്നത് സ്റ്റീലിന് തന്നെയാണെന്ന് തോന്നുന്നു. അവിടെ ഓഫർ പ്രൈസിലൊക്കെ സ്റ്റൗ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ക്വാളിറ്റി വരുന്നത് കുറച്ചും കൂടി നല്ല റേറ്റ് ഉള്ളതായിരിക്കും എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇതെടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ. അങ്ങനെയെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ബ്രാൻഡ് ന്യൂ സ്റ്റൗവിൽ നമുക്കൊരു ഇനോഗ്രേഷൻ ചായ വെക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.